ഇപ്പോൾ മെഷീനിൽ തുണിയിട്ട് ഇടാൻ പോകും കഴുകാനായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ വാഷിംഗ് മെഷീൻ്റെ അടുത്തോട്ട്. അപ്പോൾ മെഷീൻ ഓപ്പൺ ചെയ്ത് വയ്ക്കുക. ഇനി തുണികൾ ഇറക്കിയിടാം. അപ്പോൾ അങ്ങനെ തുണികൾ മുഴുവൻ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് സോപ്പ് പൊടിയും ലിക്വിഡും ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ കംഫർട്ട് കുറച്ചാണ് ഒഴിക്കുന്നത്. കംഫർട്ട് ഒരുപാടൊന്നും ഒഴിക്കത്തില്ല. ഇനി സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. സോപ്പ് പൊടി കുറച്ചധികം ഇടുന്നുണ്ട്, കാരണം ഒത്തിരി തുണിയുണ്ട്, അതുകൊണ്ട്. ഇവിടെ മൂന്ന് മൂന്ന് നാല് ദിവസമായിട്ട് വെള്ളമില്ലാതിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇത്രയും തുണി വന്നത്, ഇല്ലെങ്കിൽ ഇത്രയും വരത്തില്ല. ഇനി നമുക്ക് ഫ്ലഗ് ഓണാക്കാം. പിന്നെ മെഷീൻ ഓണാക്കി കൊടുക്കുക. ഓൾറെഡി ഇത് ഓൺ ഓഫ്, അത് ഓണാക്കിയാണ് ഇട്ടിരിക്കുന്നത്, ഓഫല്ല. അപ്പോൾ ഇത് ഇവിടെ ഇതൊന്ന് ഓണാക്കി കൊടുത്താൽ മതി. സ്റ്റാർട്ട് സ്റ്റാർട്ട് കൊടുത്തു. അപ്പോൾ ഇനി മെഷീൻ ഓണായിട്ടുണ്ട്. വെള്ളമെടുത്ത് തുടങ്ങി, വാഷിങ്ങിന് വെള്ളമെടുത്ത് തുടങ്ങി. അപ്പോൾ ഇതിനി വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വരാം. ഇത് ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലാത്ത നമ്മുടെ അമ്മമാർക്കായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനി തുണി കഴുകി കഴിഞ്ഞതിന് ശേഷം അത് പറക്കി അയലോട്ടിട്ടാൽ മതി. ഇത് ഒരു നന്നായിട്ട് ഏകദേശം ഒരു മുക്കാൽ ഉണക്കുണങ്ങിയാണ് ഈ തുണികൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.